നമസ്കാരം എല്ലാവർക്കും pavithram സീരിയലിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് തന്നെ എല്ലാവർക്കും ഇന്ന് നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ നമുക്ക് ഒട്ടും താമസിക്കാതെ തന്നെ പവിത്രത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് പോവാം. ആദ്യമായിട്ട് തന്നെ വിക്രമിനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് ആരംഭിക്കുന്നത്. Vikram ശ്രീകാര്യം ശ്രീനിവാസൻ്റെ വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ വിക്രമിനെ കാണുമ്പോൾ തന്നെ ശ്രീനിവാസൻ ചോദിക്കുന്നുണ്ട്, ഞാൻ വിചാരിച്ചു ഇനി നീ ഇങ്ങോട്ടേക്ക് വരത്തില്ലായിരുന്നു, ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ടിട്ടെന്ന്. അപ്പോൾ Vikram പറയുന്നുണ്ട്, എനിക്കങ്ങനെ സാറിൻ്റെ അടുത്ത് വരാതിരിക്കാൻ പറ്റുമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരും കൂടി നിർബന്ധിച്ചിട്ട് വിക്രമിനെ കസേരയിലേക്ക് ഇരുത്താനായിട്ട് നോക്കുന്നുണ്ട്. അപ്പോൾ വിക്രമിനൊരു മടിയുണ്ട്, എല്ലാവരും നിർബന്ധിക്കുന്ന കാരണം Vikram അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ശ്രീനിവാസൻ ഇങ്ങനെ പറയുവാണ്, നീ ഇനി തരാതരക്കാരോട് പെരുമാറാനും സംസാരിക്കാനും ഒക്കെ പഠിക്കണം, അതുപോലെ തന്നെ സാറെന്നുള്ള വിളി മാറ്റിയിട്ട് സഖാവെന്ന് വിളിക്കാനായിട്ട് ശീലിക്കണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ സമയം Vikram പറയുന്നുണ്ട്, ഞാൻ വിളിച്ച് ശീലിച്ചതൊന്നും എനിക്ക് എത്ര പെട്ടെന്ന് മാറ്റാനായിട്ട് പറ്റില്ല സാർ എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ശ്രീനിവാസൻ പറയുന്നുണ്ട്, ഇനി മുതൽ നീ യൂത്ത് വിങ്ങിൻ്റെ സെക്രട്ടറിയാണ്, അതുകൊണ്ട് തന്നെ ഇതെല്ലാം നീ വിളിച്ച് ശീലിച്ചേ പറ്റുള്ളൂ എന്ന് പറയുന്നുണ്ട്. ഇത് ഞാൻ നിനക്ക് തരുന്ന സമ്മാനമാണ്, നീ കാരണമാണ് എനിക്കിവിടെ സീറ്റ് കിട്ടിയത്, അപ്പോൾ നീയാണ് ഇനി മുതൽ ഇവിടുത്തെ സെക്രട്ടറി എന്ന് പറയുന്നുണ്ട്. ആ സമയം Vikram പറയുന്നുണ്ട്, ഞാനൊന്നും തിരിച്ച് പ്രതീക്ഷിച്ചുകൊണ്ടല്ല സാറിന് വേണ്ടി ഇതൊക്കെ ചെയ്യുന്നത്, എനിക്കിതൊന്നും ശീലമില്ലാത്ത കാര്യമാണ്, അതുകൊണ്ട് എനിക്കിതൊന്നും വേണ്ടാന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശ്രീനിവാസൻ പറയുന്നുണ്ട്, അതൊന്നും നീ പറഞ്ഞാൽ പറ്റില്ല, നീ എല്ലാ കാര്യങ്ങളും പരിചയപ്പെട്ടേ പറ്റുള്ളൂ, ഞാൻ കുറച്ച് നാളത്തേക്ക് ഡൽഹിയിലേക്ക് പോവാണ്, ഇനി നീയാണ് ഇവിടുത്തെ കാര്യങ്ങളെല്ലാം നോക്കേണ്ടത്, നിനക്കെല്ലാ സഹായം ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ആൾക്കാരുണ്ടാവുമെന്ന് പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് മാഷിനെയാണ്. മാഷ് വീട്ടിലേക്ക് വരുന്നുണ്ട്. ആ സമയം നമ്മുടെ അമ്മ ഓടി വന്നിട്ട് പറയുന്നുണ്ട്, മാഷ് നമ്മുടെ അപ്പുമോള് വന്നിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ മാഷിങ്ങനെ സംശയത്തോട് ചോദിക്കുകയാണ്, അപ്പുമോളോ, അവളെ ആരാ കൊണ്ടുവന്നത്? അന്നേരം അമ്മ പറയുന്നുണ്ട്, വിക്രമാ കൊണ്ടുവന്നത്, അതിന് Vedaയാണ് കാരണം, വിക്രമും Vedaയും കൂടി പോയിട്ടാണ് അപ്പുമോളെ കൊണ്ടുവന്നതെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് അമ്മ പറയുകയാണ്, ഞാൻ മാഷിനോട് നേരത്തെ പറഞ്ഞതല്ലേ അവൾ ഈ വീട്ടിൽ വെളിച്ചം കൊണ്ടുവരുമെന്ന്, അപ്പോൾ അതുപോലുള്ള കാര്യങ്ങളാണ് ഇവിടെ നടക്കുന്നതെന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ മാഷ് പറയുന്നുണ്ട്, നമ്മുടെ മൂത്ത മോൻ്റെ കുരുത്തക്കേട് കാരണമാണ് നമ്മുടെ കൊച്ചുമോളെ ഇവിടെ നിർത്താൻ പറ്റാത്തത്. അവൾ വന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ, പക്ഷേ സ്ഥിരമായിട്ട് ആ സന്തോഷം എനിക്ക് അനുഭവിക്കാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ളൊരു സങ്കടം മാത്രമാണ് എപ്പോഴും എൻ്റെ മനസ്സിലുള്ളതെന്ന് മാഷിങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ മാഷിനെ കണ്ടുകൊണ്ട് അപ്പുമോൾ ഓടി വന്നിട്ട് അച്ഛനോട് കുശലാന്വേഷണമൊക്കെ നടത്തുന്നുണ്ട്. അങ്ങനെ അവർ തങ്ങളിലിരുന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ അപ്പുമോൾ ചോദിക്കുന്നുണ്ട്, അച്ഛൻ എനിക്ക് എന്താ കൊണ്ടുവന്നതെന്ന്. അപ്പോൾ മാഷ് പറയാണ്, മോൾ ഇവിടെ വന്നത് ഞാൻ അറിഞ്ഞില്ലല്ലോ, അതുകൊണ്ട് മോൾക്ക് ഞാൻ ഒന്നും വാങ്ങിയില്ല, സാരമില്ല, മോൾക്ക് ഞാൻ ഇപ്പം തന്നെ പോയിട്ട് ചോക്ലേറ്റൊക്കെ വാങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് മാഷ് പോകാൻ ഇറങ്ങുകയാണ്. അപ്പം ശ്രീജയും അമ്മയൊക്കെ പറയുന്നുണ്ട്, മാഷ് ഇപ്പോൾ പോവണ്ട, അവൾക്ക് ഇവിടെ ചോക്ലേറ്റ് എല്ലാം Veda വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട് എന്ന് പറയുന്ന സമയത്ത് മാഷ് പറയുന്നുണ്ട്, സാരമില്ല, കവല വരെ പോയാൽ മതിയല്ലോ എന്ന് പറഞ്ഞിട്ട് പോവുകയാണ്.
അങ്ങനെ കവലയിൽ പോയിട്ട് കടയിൽ നിന്ന് സാധനങ്ങളൊക്കെ വാങ്ങുകയാണ്. അപ്പോൾ ആ സമയത്ത് കടയിൽ നിൽക്കുന്ന ഒരാൾ മാഷിൻ്റെ അടുത്ത് ചോദിക്കുക, മാഷിൻ്റെ വീട്ടിൽ ഏതാ കുട്ടി ഈ സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ടെന്ന്. മാഷ് പറയുന്നുണ്ട്, വിശ്വൻ്റെ മോള് വന്നിട്ടുണ്ട്, അവൾക്ക് വേണ്ടിയിട്ടാണെന്ന്. അപ്പോൾ അയാൾ മാഷിനോട് ചോദിക്കുകയാണ്, വിശ്വൻ്റെ മോള് അവൻ്റെ ഭാര്യയുടെ വീട്ടിൽ നിന്നല്ലേ പഠിക്കുന്നത്, അവന് ജോലിയൊന്നും ഇല്ലാത്തത് കൊണ്ടെന്ന് പറയുക. അപ്പോൾ മാഷിന് ദേഷ്യം വരുന്നുണ്ട്. അപ്പോൾ മാഷ് ചോദിക്കുന്നുണ്ട്, അപ്പോൾ തനിക്കറിയാമെങ്കിൽ പിന്നെ എന്തിനാണ് ചോദിക്കുന്നത്? ഞാൻ തന്നോട് തൻ്റെ മോളുടെയും മരുമകൻ്റെയും കാര്യം ചോദിച്ചില്ലല്ലോ, കാരണം എനിക്കറിയാം അവർ അവരുടെ വീട്ടിലാണ് നിൽക്കുന്നതെന്നുള്ളത് എന്ന് പറഞ്ഞിട്ട് മാഷ് അവിടെ നിന്ന് സാധനം കൊണ്ട് ഇറങ്ങുകയാണ്. അങ്ങനെ മാഷ് സൈക്കിളെടുത്ത് ഇങ്ങോട്ട് നടക്കുന്ന സമയത്ത് മാഷിനെ ഒരു ഓട്ടോ വന്ന് ഇടിച്ചിടുവാണ്. എന്നിട്ട് ആ ഓട്ടോ അവിടെ നിർത്താതെ പോവുകയാണ്. അപ്പോൾ എല്ലാവരും കൂടി ഓടി വന്നിട്ട് മാഷിനെ എടുത്ത് പൊക്കുന്നുണ്ട്. എന്നിട്ട് അവിടെ കൂടി നിൽക്കുന്ന ആൾക്കാർ ചോദിക്കുകയാണ്, ഈ വണ്ടിയുടെ വരവ് കണ്ടിട്ട് മാഷിനെ മനഃപൂർവ്വം ഇടിക്കാൻ വന്ന പോലെ ഉണ്ടോ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ മാഷിൻ്റെ അടുത്ത് ഹോസ്പിറ്റലിലൊക്കെ പോകണമെന്നൊക്കെ ചോദിച്ചിട്ട് മാഷ് വേണ്ടാന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവർ മാഷിനെ കൊണ്ട് വീട്ടിലേക്ക് വരികയാണ്. പിന്നീട് കാണിക്കുന്നത് മാഷിൻ്റെ വീടാണ്. അവിടെ Veda യും ശ്രീജയും അതുപോലെ തന്നെ അമ്മയും എല്ലാവരും ഉണ്ട്. അപ്പോൾ അമ്മ Veda യടുത്ത് പറയുകയാണ്, മോള് ചെയ്തത് വളരെ നല്ലൊരു കാര്യമാണ്, അതുകൊണ്ടല്ലേ ഇപ്പോൾ അപ്പുമോളെ ഞങ്ങൾക്ക് ഇവിടെ കൊണ്ടുവരാൻ പറ്റിയതെന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് അമ്മ പറയാണ്, ഞാനും മാഷും ഒരുപാട് തവണ ശ്രീജയടുത്ത് പറയുന്നതാണ് മോൾ ഇവിടെ നിൽക്കട്ടെ. അപ്പോൾ ശ്രീജ അതൊന്നും കേട്ടില്ല എന്നിങ്ങനെ അമ്മ പറയുന്നുണ്ട്. അതൊക്കെ കേട്ടിട്ട് നന്ദിനി അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വരികയാണ്. എന്നിട്ട് പറയുക, ഒരു കുഞ്ഞിൻ്റെ ചെലവ് കൂടി നടത്താനൊക്കെ പറ്റും, പക്ഷേ ശ്രീജേട്ടത്തിയുടെ വാശിയാണ് എല്ലാത്തിനും കാരണമെന്നിങ്ങനെ പറയുന്നുണ്ട്. എന്നിട്ട് നന്ദിനി പറയുന്നുണ്ട്, ഇതിപ്പോൾ ചിലർക്കൊക്കെ മനഃപൂർവ്വം മിടുക്കിയാവാൻ വേണ്ടിയിട്ടുള്ള അവസരം ഉണ്ടാക്കി കൊടുത്ത പോലെ ആയിട്ടുണ്ട് എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് ശ്രീജയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. അപ്പോൾ ശ്രീജ പറയുന്നുണ്ട്, ചിലവ് നോക്കാൻ പറ്റാഞ്ഞിട്ടൊന്നുമല്ല, പക്ഷെ അവളുടെ അച്ഛന് അവളുടെ ചിലവ് നോക്കാനുള്ള പ്രാപ്തിയായിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ എൻ്റെ മോളെ എൻ്റെ വീട്ടിൽ നിർത്തിയിരിക്കുന്നതെന്ന് പറയുന്നുണ്ട്. എന്നാണോ അവളുടെ അച്ഛൻ അത് ഉണ്ടാവുന്നത് ആ സമയത്ത് അവൾ ഇവിടെ നിന്നാൽ മതി എന്നാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്, അതിനിപ്പോൾ എന്താ തെറ്റ് എന്നൊക്കെ ശ്രീജ പറയുന്നുണ്ട്. അപ്പോൾ Veda ഇതൊക്കെ കേട്ടിട്ട് പറയുന്നുണ്ട്, ഇപ്പോൾ അതൊന്നും പറയേണ്ട ശ്രീജയുടെ അടുത്ത്, ഇപ്പോൾ അവൾ വെക്കേഷൻ നിൽക്കാൻ വന്നതല്ലേ എന്ന് പറഞ്ഞിട്ട് Veda പറയുന്നുണ്ട്. എന്നിട്ട് പറയാണ്, ഞാൻ മിടുക്ക് കാണിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല ചെയ്തത്, എല്ലാവർക്കും സന്തോഷമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ചെയ്തതാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് നന്ദിനി പറയാണ്, നിൻ്റെ മനസ്സ് അത്ര ശുദ്ധമൊന്നും അല്ലാന്ന് എല്ലാവർക്കും അറിയാമെന്ന് പറഞ്ഞിട്ട് നന്ദിനി അവിടെ നിന്ന് പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് മാഷിനെയും കൂട്ടിക്കൊണ്ട് രണ്ടുപേരും ഓട്ടോയിൽ വീട്ടിലേക്ക് വരുന്നതാണ്. അങ്ങനെ നന്ദിനി ഇത് കാണുന്നുണ്ട്. നന്ദിനി എല്ലാവരെയും വിളിച്ചു വരുത്തുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കൂടി ഓടി വന്നിട്ട് എന്താ മാഷെ സംഭവിച്ചതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ കൊണ്ടുവന്നവർ പറയുന്നുണ്ട്, മാഷിനെ ഒരു വണ്ടി തട്ടിയതാണ്, ആ വണ്ടി വരുന്നത് കണ്ടിട്ട് മാഷിനെ മനഃപൂർവ്വം തട്ടിയിട്ട പോലെ തന്നെ ഉണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ മാഷ് പറയുന്നുണ്ട്, സാരമില്ല നിങ്ങൾ പൊക്കോ, എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് മാഷ് അവിടെ അപ്പുമോളെ വിളിച്ചിട്ട് വാങ്ങിക്കൊണ്ട് വന്ന കളിപ്പാട്ടങ്ങളും കാര്യങ്ങളൊക്കെ അവൾക്ക് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അപ്പുമോൾ ചോദിക്കുകയാണ്, അച്ചാച്ചൻ എന്താ പറ്റിയതെന്ന്, അച്ചാച്ചൻ എങ്ങനെയാണ് വീണതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം മാഷ് തിരിച്ച് മോളോട് ചോദിക്കുകയാണ്, മോള് വീഴാറില്ല, അതുപോലെ തന്നെ ആണ് അച്ഛന് വീണതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ കുഞ്ഞ് പറയുന്നുണ്ട്, ഞാൻ വീഴാറുണ്ട്, ഞാൻ വീണിട്ട് മുട്ടൊക്കെ മുറിയാറുണ്ട്, അപ്പോൾ അവിടുത്തെ മുത്തശ്ശൻ ഒരു ഇല പിച്ചി കൊണ്ടുവന്ന് അതിൻ്റെ നീര് ഒഴിക്കാറുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ മാഷും പറയുന്നുണ്ട്, അതുപോലെ തന്നെ അച്ഛനും വീണത്, അച്ഛൻ വീഴാൻ തുടങ്ങിയിട്ട് കുറേ കാലമായി, പക്ഷെ അത് ആർക്കും മനസ്സിലാവുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇത് കേട്ടിട്ട് വിശ്വൻ അവിടെ നിന്ന് പോവുകയാണ്. പിന്നീട് നന്ദിനി ചോദിക്കുന്നുണ്ട്, അച്ഛൻ്റെ കാലിന് വേദനയുണ്ടോ, ഉണ്ടെങ്കിൽ നാളെ പറമ്പിൽ വിനയേട്ടനെ പറഞ്ഞു വിടാനൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ മാഷ് പറയുന്നുണ്ട്, ഓ അവനെ കൊണ്ട് അത്ര രീതിയിലുള്ള ഉപകാരമൊന്നും ചെയ്യിക്കണ്ടെന്ന് പറഞ്ഞിട്ട് മാഷ് അകത്തേക്ക് പോകാനായിട്ട് നോക്കുകയാണ്. ആ സമയത്ത് Veda പിടിക്കാനായിട്ട് വരുന്നുണ്ട്. അപ്പോൾ മാഷ് വേണ്ടാന്ന് പറയുന്നുണ്ട്. എന്നിട്ട് Veda മാഷിൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, മാഷെ മാഷിന് തോന്നുന്നുണ്ടോ മനഃപൂർവ്വമാണ് ആ വണ്ടി തട്ടിയതെന്നുള്ളത്? അപ്പോൾ മാഷ് പറയാണ്, അതെനിക്കെങ്ങനെ അറിയാം, ഈ വീട്ടിലെ ആൾക്കാർക്ക് നേരെ ആളുകൾ പതിയിരിക്കുന്നുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല, അതറിയാവുന്ന ആൾ വരുന്ന സമയത്ത് കുട്ടി നേരിട്ട് തന്നെ ചോദിച്ചാൽ മതി എന്ന് പറഞ്ഞ് മാഷ് അകത്തേക്ക് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് നന്ദിനീനെയാണ്. നന്ദിനി അവിടെ റൂമിലിരുന്നിട്ട് ഭയങ്കരമായിട്ട് ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് വിനയൻ കയറി വരുന്നുണ്ട്. അപ്പോൾ വിനയൻ ചോദിക്കുന്നുണ്ട്, നീ എന്തിനാണ് ഇങ്ങനെ ഇരുന്ന് ചിരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ നന്ദിനി പറയാണ്, ചിരിക്കാനുള്ള സിറ്റുവേഷൻ ദൈവമായിട്ട് തന്നെ കാണിച്ചു തന്നു കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയാണ് വിനയേട്ടാ ചിരിക്കാതിരിക്കുന്നതെന്നൊക്കെ ചോദിച്ചിട്ട് ഒരു പഴഞ്ചൊല്ല്, പൊട്ടനെ ചട്ടം ചതിച്ചാൽ ചട്ടനെ ദൈവം ചതിക്കും എന്നുള്ളത്. പക്ഷെ നന്ദിനി അത് തെറ്റിച്ചാണ് പറയുന്നത്. പക്ഷെ വിനയൻ അത് കറക്റ്റാക്കി കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്നിട്ട് വിനയൻ ചോദിക്കുന്നുണ്ട്, നീ ഇപ്പം എന്തിനാണ് ആ പഴഞ്ചൊല്ല് ഇവിടെ പറഞ്ഞതെന്ന്. അങ്ങനെ അച്ഛനെ വണ്ടി ഇടിച്ച കാര്യവും കുഞ്ഞിനെ കൊണ്ടുവന്ന കാര്യമൊക്കെ ചേർത്തിട്ടാണ് നന്ദിനി പറയുന്നത്. Veda മിടുക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ആ കൊച്ചിനെ കൊണ്ട് ഇങ്ങോട്ട് വന്നത്, എന്നിട്ടിപ്പോൾ എന്തായി എന്നൊക്കെ ഇങ്ങനെ നന്ദിനി പറയുകയാണ്. അപ്പോൾ ഇതെല്ലാം കേട്ടിട്ട് വിനയന് ദേഷ്യം വരുന്നുണ്ട്. അങ്ങനെ വിനയൻ നന്ദിനിയെ തല്ലുന്നുണ്ട്. അപ്പോൾ നന്ദിനി ചോദിക്കുകയാണ്, എന്തിനാണ് വിനയേട്ട എന്നെ തല്ലിയെന്ന് ചോദിക്കുമ്പോൾ വിനയൻ പറയുന്നുണ്ട്, അതിന് 3 കാരണങ്ങളുണ്ട്. അതിലൊന്നെന്ന് പറയുന്നത് നിന്റെ കുശുമ്പിനും കുന്നായ്മയ്ക്കും വേണ്ടി ഒരു പിഞ്ചു കുഞ്ഞിനെ നീ കരുവാക്കി. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് അച്ഛനെ വണ്ടി ഇടിച്ചത് വളരെ നല്ല കാര്യമായിട്ടാണ് നീ കാണുന്നത്. പിന്നെ മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇനി മേലാ നീ ഈ വീട്ടിൽ പഴഞ്ചൊല്ല് പറയരുതെന്ന് പറഞ്ഞു. ഇത് ഞാൻ നിനക്ക് നേരത്തെ തരേണ്ടതാണെന്ന് പറഞ്ഞിട്ട് വിനയൻ അവിടെ നിന്ന് പോകുന്നുണ്ട്. ആ സമയത്ത് നന്ദിനി പറയാണ്, ഗ്രഹണ സമയത്ത് ഞാഞ്ഞൂനും തലപൊക്കുമെന്ന് പറയുന്ന പോലെ ഇയാളും തലപൊക്കി തുടങ്ങിയെന്നിങ്ങനെ പറഞ്ഞിട്ട് അവിടെ നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് വേദേനെ അപ്പുമോളെയാണ്. അപ്പുമോള് വേദയുടെ അടുത്തേക്ക് വന്നിട്ട് thanks പറയുകയാണ്. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പുമോളെ ആ വീട്ടിലേക്ക് കൊണ്ടുവന്നതിന്. അപ്പോൾ Veda പറയുന്നുണ്ട്, ഇനി മോളെ സ്ഥിരമായിട്ട് ഈ വീട്ടിൽ നിർത്തും, അത് എത്രയും പെട്ടെന്ന് തന്നെ നടക്കുമെന്നൊക്കെ വേദയും അപ്പുമോളുടെ അടുത്ത് പറയുന്നുണ്ട്. എന്നിട്ട് Veda പറയുന്നുണ്ട്, മോള് ഞാൻ പറയുന്നത് പോലൊക്കെ ചെയ്താൽ മതി എന്നൊക്കെ ഇങ്ങനെ അപ്പുമോളുടെ അടുത്ത് പറയുകയാണ്. അപ്പോൾ അപ്പുമോൾ ചോദിക്കുന്നുണ്ട്, ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കുമ്പോൾ Veda പറയാണ്, അതിന് ഒരാളോടുകൂടി ചോദിക്കാനുണ്ട്. അപ്പോൾ അത് ആരോടാണ് ചോദിക്കേണ്ടതെന്ന് ചോദിക്കുമ്പോൾ Veda പറയാണ്, അത് ഡിങ്കൻ ഭഗവാനോടാണ് ചോദിക്കേണ്ടതെന്ന്. ഡിങ്കൻ ഭഗവാനോ, അങ്ങനൊരു ഭഗവാനുണ്ടോ എന്ന് അപ്പുമോൾ ചോദിക്കുന്നത് കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.